അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഇവിടുത്തെ രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ എണീറ്റ് ഡ്രസ്സൊക്കെ മാറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. ആ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. കാശ്മീരി റൊട്ടിയും പിന്നെ ബ്രെഡും പിന്നെ നമ്മുടെ ഇവിടുത്തെ മുട്ട ചിക്കിയതുണ്ടല്ലോ അതും ജാമും. വണ്ടി എത്തിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ വണ്ടി കയറുകയാണ്.
मैं सिर्फ एक लड़की की खातिर अपनी सारी प्रॉपर्टी नहीं खो सकता।
Excuse me, will you marry me?
നമ്മളിന്ന് പോണത് സോനാമർഗക്കാണ് അല്ലേ? അല്ലേ പറഞ്ഞ അറി പൊന്തിച്ചേക്കണത്. ചെറിയൊരു ലേക്കും അതുപോലെ തന്നെ ഹൗസ് ബോട്ട് പോലത്തെ ഒരു ബോട്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
Sonamarg.
നമ്മളിവിടുന്ന് സോൻമാർഗക്ക് അൻപത്തിയഞ്ച് കിലോമീറ്റർ ഇനിയും ഇവിടുന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ശ്രീനഗറിലാണ് റൂം എടുത്തിട്ടുള്ളത്. ചില ഭാഗത്തൊക്കെ ഞാൻ മ്യൂസിക് കൊടുക്കുന്നുണ്ട്. കാരണം വണ്ടിയിൽ സോങ് ഇട്ടതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഭാഗങ്ങളൊക്കെ മ്യൂട്ട് ചെയ്തിട്ട് മ്യൂസിക് ഇട്ട് കൊടുത്തതാണ്. ഇതൊക്കെ പോണ വഴിയിൽ വണ്ടിയിൽ നിന്ന് എടുത്തിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഷെസൂന് ചെറുതായിട്ട് കോൾഡൊക്കെ പിടിച്ചിട്ടുണ്ട്.
കുട്ടിയാണ് ഷെസു. ഏ
ഇതാ നല്ലൊരു വ്യൂസൊക്കെ വരുന്നുണ്ട്.
നല്ല കുതിരമ വീണ കഥ അടിച്ച്.
ചിരിച്ച് ചിരിച്ച് എല്ലാവരും ചത്തടോ.
അത് ഞാൻ അറിയാൻ ആരും ബാക്കിയില്ല വണ്ടി.
നിങ്ങളെ കൂടെ ഉള്ള ആൾക്കാർക്ക് ആൾക്കാർ നിങ്ങളെ കളിയാക്കി ചിരിച്ചില്ലേ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞങ്ങളെ കൂടെ ഉള്ള ഒരാൾ വീണതുകൊണ്ട് വലിയ തിരക്കടില്ല, അല്ലെങ്കിൽ ട്രോളി കൊന്നിനി പറഞ്ഞു.
ഇതൊക്കെ സോൻമർഗക്ക് പോണ വഴിയിലുള്ള വ്യൂസൊക്കെയാണ്. ഇതിനു മുന്നേ നമ്മൾ ഒരുപാട് വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു kashmir വന്ന ഈ ഒരു ട്രിപ്പിൻ്റെ vlog തന്നെയൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തതൊക്കെ ഉണ്ട്.
മോളും ഇവിടുന്ന് വീഡിയോ എടുത്താ മറ്റേ ഫോൺ എടുത്തോ.
കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ പോയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അത്രയും നല്ല അടിപൊളി വ്യൂസും കാര്യങ്ങളും ഒക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഷെസുവിന്റെ ബ്രേക്ക്ഫാസ്റ്റ് മുന്തിരിയാണ്.
ഞാൻ അല്പം നിന്നില്ല, ഞാൻ അല്പം നിന്നില്ല.
കയ്യിൽ വെച്ചിട്ട് എന്താ തണുപ്പ്.
ഷെസു ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വരുന്ന വഴിയിൽ നമ്മൾ ഫ്രൂട്ട് കടയിൽ നിർത്തിയിട്ട് കുറച്ച് മുന്തിരിയൊക്കെ വാങ്ങി. അവിടെയുള്ള ഫ്രൂട്ട്സൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെയാണ്.
നമ്മൾ വണ്ടിയിൽ ഇങ്ങോട്ട് വരുമ്പോ ചെറിയ ഭാഗത്ത് മഞ്ഞ മഞ്ഞകൾ ഇപ്പഴ ഇപ്പൊ പോലില്ലാതായി.
സാധനം തൊടാനുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് അങ്ങനത്തെ ഒരു ഇതായി പോയി.
ഉം.
ഞാൻ ഓക്കെയല്ല.
ആ പൊട്ടിച്ചോളി. ഇതിന് ഓൾക്കാവും ചിലപ്പോ നമ്മള് പോണല്ലേ അവിടെ. ഓ, ഇപ്പൊ മൂന്ന് ഡിഗ്രി സെൽഷ്യസിലാണ് ചൂട്. ഇനി അവിടെ എത്തുമ്പോഴത്തേന് മൈനസ് ആവുന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഈ കാണുന്നതാണ് sonamarg tunnel. ഈ ടണൽ കഴിഞ്ഞാൽ നേരെ നമ്മൾ സോൻമർഗൊക്കെ എത്തിട്ടോ. അപ്പോൾ ഈ ടണലിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ലൊരു എന്താ പറയുക നല്ലൊരു വ്യൂ ആണ്.
ചപ്പാടുണ്ടാക്കല്ലടാ. ദീദില്ലേ പറയണേ, നാനാനെ കൊണ്ടില്ലേ ഷെസൂന കടുപ്പിച്ചണെന്ന്.
ये टनल के बाद में वो ब्रिज है, वो लिखा है,
हाँ हाँ
ये छोड़ के उसी वक्त आएगा.
हाँ।
എന്താ ഇതിന്റെ മലയാളം?
ഒരു ആ മറ്റേ ബ്രിഡ്ജില്ലേ സോൻമർഗ് എഴുതിയേ, അത് കഴിഞ്ഞ പാടാണ്.
ആ
വീഡിയോ ഓഫ് ആക്കണ്ട.
മോനെ.
വൗ,
സാറുണ്ട് സാറുണ്ട്.
എറിയാനും കുളിക്കാനും ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
ടാക്സിലെടുത്താ welcome to Sonamarg കിട്ടോ?
ഏയ് കണ്ണെന്നെ.
ഓ, സഫാളുണ്ട് ട്ടാ.
അടക്ക ഞാൻ ഊനെ.
ഏ
आप वहाँ जाना है आपको,
കണ്ടാ വണ്ടീന്റെ മുകളിലൊക്കെ.
ഉതറ്
Sonamarg tunnel കഴിഞ്ഞ പാടന്നെ നമ്മൾ പ്രതീക്ഷിച്ച സാധനം കിട്ടിയിട്ടുണ്ട് ഗൈസ്.
यहाँ से लेके जाते हैं।
നമ്മൾ ഫസ്റ്റ് ടൈം ഈ ഒരു മഞ്ഞുമലകളൊക്കെ കണ്ട് കണ്ടപ്പോൾ ആകെ
वो ऊपर ऊपर नजर आ रही है आपको टॉप पे, वहाँ से लेके जाते
ആ, അവിടെ മേലെ ആൾക്കാരൊക്കെ
എക്സൈറ്റഡ് ആയിട്ടാ.
हैं, सारे में घुमा के।
പറഞ്ഞ മുകളിലേ ആൾക്കാരുണ്ട് അവിടൊക്കെ. ഇവിടെ ഷൂ ഇല്ലാതെ നടക്കൂല.
ഷൂ നിങ്ങൾ ആദ്യം പോയിട്ട് വാങ്ങിക്കൊണ്ടുവരാ. ഷൂട്ടോല് ഇവല ഷൂട്ടുകൾ പോയി വാങ്ങിക്കൊണ്ടുവരാ. നാല് ഷൂ
നിങ്ങൾ ഷൂട്ട് വീണാ?
ഇജ്ജാണ് ഇട്ടുണ്ട്. ഇജ്ജ് പോയി വാങ്ങി കൊണ്ടുവന്നു.
മാത്രം ഞങ്ങളെ ബാത്റൂമത്തെ ചപ്പലെടുത്തിട്ടാ വന്നത്.
വള്ളടാ ഫുള്ള്
അവിടെ
മുതലുണ്ട് ട്ടാ. അപ്പോ
Welcome to Sonamarg ഇല്ല.
സോനാമാർഗ് ത്രീ കിലോമീറ്റേഴ്സ്. ആ വണ്ടിമേലൊക്കെ സ്നോ ഉണ്ട്.
क्या
ഇവിടെ മറ്റേ സാധനം ഉണ്ട് ട്ടാ.
और बूट इधर मिलेगा ना, इतना लंबा वाला बूट
हाँ हाँ हाँ, यहाँ पे नहीं मिलेगा फिर और कहाँ पे? यहाँ पे सबसे ज्यादा स्नो होती है।
ടപ്പേ
ഒന്നും ഇവിടെ ഇല്ലല്ലോ.
എത്തിയില്ലേ?
ആ, മറ്റേ welcome to കണ്ടോ?
ആ
हाँ।
നല്ല ആളുണ്ടല്ലേ?
वो थोड़ा दिखाएगा आपको ना।
നമ്മള് സോനാമാർഗ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ए क्यों चाहिए?
ഇവിടെ നല്ല മഞ്ഞൊക്കെ ഉണ്ട്.
ए क्यों चाहिए?
എന്താണ്?
ए क्यों चाहिए?
ഏ നാ ഇവിടെ ഫുള്ള് സ്നോ ആണ്.
ഇല്ലോ. പിന്നെ
ഷിസു ഹായ്. ഓ നായ മഞ്ഞ് തൊട്ടണേ. ഇപ്പൊ ഇത് സോൻമാർഗ് അല്ലല്ലേ? അവിടുന്ന് മൂന്ന് കിലോമീറ്റർ കൂടെ ഉണ്ട്.
ഇവിടെ സാധനം ഇവിടെ. ആ,
അപ്പോൾ തന്നെയാണ് സോനമാർഗ്. ഇവിടെ വേറൊരു പാലുണ്ടായിരുന്നു, ആ റൂട്ടിൽ കൂടെ ഇപ്പോൾ വണ്ടി വിടാതെ വേറൊരു റൂട്ടിൽ കൂടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സോനമാർഗ് അല്ല എന്ന് പറഞ്ഞത്.
കുറിച്ചിട്ടോ.
കേക്കുവോ?
നോക്കി കയറിക്കോളി.
भैया बताओ सिलेक्शन का नो बाइक का बताओ,
नहीं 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 चाहिए नहीं चाहिए।
उठा के ले जाएंगे सर
हम्म
हम लोग यूनियन से बिना ऐसी बात नहीं है।
सॉरी।
इधर सन मरेगा यार, इधर फ्री में जाओ। सुनो सुनो, आप बात करो। घोड़ा लिया दो दो हजार में कितना आठ हजार हो गया।
കേറി പോവാണ്. ഇവിടുന്ന് ബൈക്ക് സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഞങ്ങൾ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെടുക്കാൻ പറഞ്ഞ ഓരോരുത്തർ നമ്മളെ വീട്ടിലെ കൂടിയിരിക്കുകയാണ്.
कुछ तो बात करो ना, अभी काम मैंने पैसा
ഇതാ ഇതാ ബൈക്ക് എടുക്കാൻ പറഞ്ഞ എത്ര കൂടിയതാ. അതാ മറ്റേ കുതിര. ഫുള്ള് സ്നോ ആണ്. ആ കാലൊക്കെ അടിക്കണേ. നല്ല അടിപൊളി സ്ഥലം. ഇത് ചോട്ടിട്ടല്ലേ അടിക്ക് താന്നു പോണേ.
वो नहीं बोल रहा हूँ मैं, जहाँ घोड़े जाते हैं हाँ वहाँ अच्छा है।
इधर से। ഓക്കെ,
फोटोज लोगे फिर मैं साथ में आऊँगा।
ആ മൂക്കും തൊട്ടിട്ടാ
ഇവിടെ ഇത് നല്ലതുണ്ട് ട്ടാ.
ആ അടിക്ക് പോട്ടാ.
ഈ സാധനത്ത് പോലെ പോവാനുള്ളത് ഓൽക്കാൻ നിയന്ത്രിക്കാൻ വയ്യ.
नहीं चाहिए भैया।
सर इतने कम जाने के लिए हम जाने टाइम अब तक नहीं। घोड़े घोड़े घोड़े।
Side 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 side.
അപ്പോൾ കുട്ടീനെയും കൊണ്ട് നടക്കണ്ടേ, അതുകൊണ്ട് ഇതിലൊരു കയറലും ഇതിലെ എങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്കറിയാലോ. അപ്പം അങ്ങനെ ഇതിലും കയറി.
പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേണ്ട അടുത്ത ആളെ കൊണ്ടുപോകാനേ.
അയ്യോ,
ഏ
കഴിഞ്ഞാ ഇനി തോണ്ടോ?
चलो साइड में।
പിന്നെ തോണ്ടോടാ.
ഏ ടപ്പു എടുക്ക് പോണ്ടേ?
ഷാൾ റെഡി അല്ലേ?
ഇപ്പഴല്ലേ രസം? ഇവിടെ രസമുണ്ടല്ലേ?
ഇതൊക്കെ ഇതൊക്കെ
ഈ ഒരു ടൈപ്പ് ബൈക്ക് എടുത്തിട്ടാണ് കേട്ടോ എല്ലാവരും റൈഡ് ചെയ്യണത്. പക്ഷെ നമ്മൾ എല്ലാം വേണ്ടേ കാണുക. അപ്പം അടി മുതൽ മേലെ വരെ നടന്ന് വന്നിട്ടുണ്ട്. സോനാമർഗിലെത്തിയപ്പോഴാണ് കേട്ടോ ഭൂമിയിലെ സ്വർഗം എന്താ പറയുക അത്രയും മനോഹരമായിട്ട് കാണാൻ പറ്റിയത്.
ടപ്പു ഇല്ലല്ല,
അതേപോലെ കുതിര എടുത്ത് വന്ന് വരുന്നവരും ഉണ്ട് കേട്ടോ. പക്ഷെ ഇന്നലെ നമ്മൾ കുതിരമ്മ കയറിയപ്പം ഞാൻ വീണതൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പം ഇന്ന് അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിക്കൊന്നും നിന്നിട്ടില്ല.
ഇരിക്കാൻ കഴിയില്ല. എന്താ പ്രശ്നം? മനസ്സിലായിട്ടുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഇരുന്നോക്കാം. ആ ജാക്കറ്റ് ഇട്ടുകൊണ്ടിരുന്നാൽ മതി. അതൊക്കെ നഞ്ഞു എൻ്റെ പാൻറ്.
യെസ്, ഇക്കാന്റെ മറച്ചിലാണ് ഗൈസ്. താന്ന് പോയാടെ കിടന്നോണ്ടി.
Flop.
കിട്ടിയാ?
ലവ് ഉണ്ടാക്കുക ഗൈസ്.
പക്ഷെ വേറെന്താണോ ആവുണ്ട്.
ഉണ്ട ഉണ്ട മാതിരി.
പക്ഷെ നമ്മള് ലവ് ആക്കും. ഐസൊന്നും ഉറക്കണില്ല.
ഐസിന്റെ പ്രശ്നമല്ല, നമ്മളെ പ്രശ്നമല്ല.
കാലാവസ്ഥ ശരി
ഇത് ലവ് ആവണിച്ചിടി.
ആക്കും.
ഇവിടെ ഇട്ടുണ്ടാക്കുക.
പക്ഷെ എടുക്കുമ്പോ പോകും. പിന്നെ കുറച്ച് ലവ് ആയിട്ടുണ്ടായിരുന്നു. ബാക്കി ലവ്
വീട്ടിലെത്തി
അടുത്ത അടുത്ത എപ്പിസോഡ്.
അടുത്ത വീഡിയോ. ലവ് ആവണില്ല. നിങ്ങളുടെ ചെറിയ ലബ്ബ
ഇത് മറ്റേ സ്ലൈസ് വാർത്താൻ
അടുത്തില്ലല്ലേ? ആരൊക്കെ തുപ്പിയിലൊക്കെ പിടിച്ചാണ് നമ്മളീ കളിച്ചിട്ട്.
ഇല്ലല്ലേ, ഇത് ഇല്ലല്ലേ, ഇല്ല, ഇത് ലവായില്ല. അപ്പൊ ആയാ.
ഓ ലവ് ലവ്.
അപ്പൊ ലവായി ഗൈസ്.
പക്ഷെ ലവിനെന്തോ ചെരിവുണ്ട്.
ഇനിയില്ലേ അടുത്ത ബോസ് ഉണ്ട്.
സ്കിഡാവും സ്കിഡാവും, നോക്കി നടന്നോളി.
ബോഡി ബാക്ക്.
ആ അതാ.
ഞങ്ങൾ ആ സൈഡിലൂടെ അങ്ങനെ നടന്നു പോന്ന്. ഇനി ഓല് വരുന്നുണ്ട്, ഓരെ വെയിറ്റ് ചെയ്യാണ്.
ഭൂമിയിലെ സ്വർഗം തന്നെയാണല്ലേ കാക്ക? ഭൂമിയിലെ സ്വർഗം തന്നെയാണല്ലേ? എന്തേ പോകുമ്പോഴായിക്കോട്ടെ അങ്ങനെ കയറാം. ടെപ്പുറ പറഞ്ഞ എന്താ ഭാഷ?
ആ കുതിരകളങ്ങനെ നിർത്താൻ ഒച്ചുണ്ടാക്കില്ലേ? കേട്ടിട്ടില്ല. കുതിരകൾ ഉണ്ടാക്കി നോക്കുന്നുണ്ട്.
വാവ്, ബ്യൂട്ടിഫുൾ,
മലനെ.
അടിപൊളി വ്യൂ ആണ് ഗൈസ്. ആകെ കറുത്ത് കരിവാളിച്ചിരുന്നു എല്ലാരും. വെയിലുണ്ടാലാണ് കറക്കല് പറഞ്ഞു, തണുപ്പുണ്ടാലാണ് കറക്കല്.
ഇതാ മറ്റേ ടീമല്ലേ മഞ്ഞ എന്നിട്ട് കോലം കെട്ടി ഗൈസ്.
കച്ചവടക്കാരൊക്കെ കാണുന്നുണ്ട് ഗൈസ്. കയ്യിൽ ഗ്ലാസ് ഇട്ടാല് ക്യാമറ ടച്ച് ചെയ്യാൻ പറ്റില്ല. നിങ്ങളല്ലേ പറഞ്ഞു ഗ്ലാസ് ഇട്ടാ വർക്ക് ചെയ്യുന്നുണ്ടെന്ന്? ഷെസ എന്താ ഷെസ ഇഷ്ടായാ? എന്താ എന്താ വണ്ടി പറഞ്ഞ? ബൈക്ക് ബൈക്ക്. ഒരുപാട് കാലത്തെ ആഗ്രഹം സഫലായില്ലേ? ചെറിയ മഞ്ഞക്ക് നിന്നതാ, അപ്പൊ ഇട്ട് കളിച്ചിരുന്നു. ഇപ്പൊ ഒന്ന് മഞ്ഞിന്റെ എല്ലാരും
കിത്തന അങ്ങനെ
चाय ओ गो चाय तीस तीस
തീസ് മുപ്പത്. പറഞ്ഞ് നമ്മൾ നാല് ചായ പറഞ്ഞിട്ടുണ്ട്. ചായക്ക് ഇവിടെ മുപ്പത് രൂപയാണ് വരുന്നത്. ആ ആ നിങ്ങൾക്ക് ഇവിടെ നാൽപ്പത് റുപ്യ അറുപത് റുപ്യ.
चार चार चाय मैगी
आजा खोत आजा खोत काकुन खोत आज
आजा को
काकुन हाप खोत आज।
क्या नहीं ना ऐसे क्यों
ചായ ഉണ്ടാക്കുന്നു ഗൈസ്.
इसको इसको बोलो ये मुश्ताक बोलना ना, इसको बोलो मुश्ताक कहवा वाला।
मुश्ताक मुश्ताक कहवा वाला
ആ മുസ്താഖാണ് ഈ ബായിന്റെ പേര്.
नहीं नहीं ऐसे नहीं, ऐसे नहीं मैडम, बोलो कश्मीरी में मुश्ताक कहवा, मुश्ताक कहवा
മുസ്താഖ്. അതൊക്കെ അറിയില്ല.
कहवोल,
मुश्ताक कहवा
കഹ്വോൽ.
हाँ कहवोल यही है।
कहवोल।
इसको बोलो एक साथ मुश्ताक मुश्ताक कहवोल।
ब्याक अख कहवा
बोला इसको मुश्ताक का बोल।
कमन आधा वाला बाद में
यमन
Kahwa, Kashmiri kahwa.
This is Kashmiri kahwa.
Okay, famous.
It here is famous.
Maggi ഉണ്ടാക്കുന്നുണ്ട്.
Masala Maggi.
എത്ര ഭയ്യ മാഗി?
മാഗിക്കായി നൂറ്
कितने मैगी थी?
നൂറ് രൂപ മാഗിക്ക്. ഏ വോ, നമ്മളവിടെയുള്ള പത്ത് രൂപേൻ്റെ മാഗി ഇവിടെ ഉണ്ടാക്കി തരുമ്പോൾ നൂറ് രൂപ ആവണം. അത് ഇത്ര പോലെ ഒരു ചെറിയൊരു പാത്രത്തിൽ. ഇപ്പം നമ്മൾ ഇന്നലെ വാങ്ങിയത് അത്ര ഇല്ലല്ലോ അല്ലേ?
നൂറ്.
ഇതാണ് ഗൈസ് ഫേമസ് ആയിട്ടുള്ള കാശ്മീരി കവ. ഇവിടെ മൈനസ് ത്രീ ഡിഗ്രി സെൽഷ്യസാ. അപ്പം നമ്മളൊരു കാവ ടേസ്റ്റ് ചെയ്യാൻ വാങ്ങിയിട്ട് വാങ്ങിയിട്ടുണ്ട്.
കുടിച്ചിട്ടില്ല. മാന ഒന്നുകൂടി പറഞ്ഞാ.
പക്ഷെ ഇത് കാശ്മീരി കാവ കുടിച്ചേ.
എന്നാ കൊടുക്ക്. എന്നാ എന്നാ
എന്നാടാ ചായ.
ചൂടാണ്, ചൂട് ചൂട് ചൂട്. ആ ഗ്ലാസ് എടുത്തോ.
ചായന്റെ വകയാണോ അതോ രണ്ടും കൂടാണോ?
ഊതിയാ വരില്ല, ഉള്ളുന്നാക്ക്. അങ്ങനെ ഊതിയാ വരില്ല.
അല്ല, മറ്റേതൊക്കെ കൂടെ കേബിൾ
ആ ഗൊണ്ടോളറയുടെ ഒക്കെ അല്ലേ?
ഇവിടെ അല്ലല്ലോ, ഗുൽമർഗല്ലേ
ഇതിന്
ഇത്?
സോനാമർഗല്ലേ?
സോനാമർഗല്ലേ?
ഓക്കെ, കട്ട് ചെയ്തോ.
എന്നാ എത്ര എൻ്റെ മുണ്ടി മോറൊക്കെ കണ്ടിട്ട്
ചേച്ചി എടുത്താളാ. പക്ഷെ ആ കാണുന്നുണ്ടോ? ഇക്ക വെറുതെ വീഡിയോ വലിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു.
അവിടുന്ന് കാണൂല, ഇവിടുന്ന് അങ്ങോട്ട്.
കുറച്ച് ഉള്ളിലേക്ക് വലിക്കാൻ വിട്ടോക്കെ, ഇപ്പൊ തോന്നാൻ വരുന്നുണ്ട്.
കാണില്ലടാ.
ഉള്ളിലേക്ക് വലിച്ചു.
അല്ല, ഞങ്ങൾ മഞ്ഞ് കയറിയട്ടെ.
എന്നാ കുറച്ചേരം നീ കേറ്റി നോക്ക്.
ചപ്പു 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 ചപ്പിടേ നുനു.
എൻ്റെ പുറം റെഡി ഭാഗമൊക്കെ ഇട്ട് കൊടുക്കണ്ട, അത് നിക്കൂല.
മഞ്ഞ് കയറിട്ടേ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തിരിച്ച് നടന്നു പോവാണ്. ഫോൺ ക്യാമറ ആണെങ്കിൽ അയ്യോ ഞാൻ സ്ലിപ്പായി പോയി. പിന്നെ ഷെസു ഹായ് പറ. ഹായ്. ഇതാണ് സോനാമർഗ് ക്ലബ്ബ് കേട്ടോ. ആ
മിനിറ്റോ വീണേ. ഓടി വരി ഓടി വരി, എന്നാലേ വീഡിയോക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് ഉണ്ടാവുള്ളൂ വികുമ്പളേ.
ഞാൻ അവിടുന്ന് ഓണാക്കാൻ പറഞ്ഞു.
എടാ ഗൊണ്ടോളറായിട്ട് നടക്കും.
ബിരിയാണിയാ.
പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
നൂറൊരു ചട്നി ഉണ്ട്.
ഇതിൻ്റെ കൂടെയുള്ള കറികളാണ് കേട്ടോ. ഒന്ന് മട്ടൻ്റെ ഒരു കറിയും പിന്നെ ചിക്കൻ്റെ ഒരു കറിയും പിന്നെ ഒരു ചട്നിയും വരുന്നുണ്ട്.
ഞാൻ വേണോ? ഏ തിരിച്ച് റൂമിൽ തന്നെ പോവാണ്. നമ്മൾ വിചാരിച്ച സാധനം കിട്ടി ഗൈസ്.
വിചാരിച്ചതിലേറെ
യെസ്, ആ ടണലാണ്ട് കഴിഞ്ഞാണ്ട് കേറിയപ്പോണ്ടല്ലോ നമ്മളെ കണ്ണൊക്കെ അങ്ങോട്ട് തുറിച്ച്. നമ്മളെ റൂമിൽ നിന്ന് ഇങ്ങോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട്?
തൊണ്ണൂറ് കിലോമീറ്റർ.
തൊണ്ണൂറോ? ഒക്കെ പോയി ഫ്രഷായി നമ്മൾ രാത്രികത്തെ ഡിന്നർ കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. മോൾക്ക് എന്നും ഒരേ മോളിലാണ് കാട്ടി കൊടുക്കല്.
എന്ന് വരെ ഫുഡും
ആ
നാളെ ബിരിയാണി ഉണ്ടാവും.
ബിരിയാണി അറിയാം.
ഇന്നെന്താ ഫുഡ് ആവോ? ഭയങ്കര തണുപ്പാണ് ഗൈസ്, സഹിക്കാൻ പറ്റുന്നില്ല.
അല്ല
വാഷ് ചെയ്തോളി. ഫുഡ് എത്തിയിട്ടുണ്ട്. ഇന്നൊരു ചെറിയ മാറ്റമുണ്ട് ഗൈസ് ഇന്നത്തെ.
ഇന്നലത്തോ
ആ
ഇന്നലത്തെ ഫുഡിന്ന് നേരത്തെ എത്തി.
ആ മട്ടൺ കറി.
പെണ്ണുങ്ങൾക്ക് രണ്ട് ബിസ്ക്കറ്റ്.
ആ മട്ടൺ അല്ലത്, ഇത് ചിക്കനാണ്.
മട്ടൺ അല്ലടാ അത്, മട്ടൺ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത് ചിക്കനാണ്,
ചിക്കൻ കറിയാണ്.
ചിക്കനാ.
യാ, അതങ്ങനൊക്കെ പറയും, ഇത് ചിക്കനാണ്.
എന്നിട്ട് ആ ചങ്ങായിനോട് മട്ടനാണ് പറഞ്ഞേ.
യെസ്,
ചിക്കൻ പീസാണോ?
ചിക്കൻ കറി.
ഇനി ഡിന്നർ കഴിച്ചിട്ട് റൂമിൽ പോയിട്ടൊന്ന് ഉറങ്ങണം.
സ്റ്റാർട്ട് കരോ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ മുന്നേ നമ്മൾ പോയ വീഡിയോസുകളൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ ഓക്കെ, ബൈ.